സുഹൃത്തുക്കളെ, ഞാൻ അങ്ങനെ ഇവിടെ തെങ്ങ് വെച്ചായിരുന്നു. മൂന്ന് വർഷത്തിന് ശേഷം അത് കായ്ച്ച് അതിലൊരു കൊല ഇപ്പം വിളഞ്ഞിട്ടുണ്ട്. ഒരു എട്ട് ക- തേങ്ങയുണ്ട്, കരിക്കുണ്ട്. അതിലൊരു കരിക്കിട്ട് ഞങ്ങളൊന്ന് നോക്കട്ടെ കൊള്ളാമോന്ന്. ആ ഇട് സഹോദര, എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ആ കൈ വയ്യാത്തതുകൊണ്ട് ഞാനത് പുള്ളിയെ കൊണ്ട് ഇടിയിക്കുവാണ്. ആ, അങ്ങനെ ഒരു കരിക്ക് ഞങ്ങൾ അടത്തുവാണ്. കണ്ടല്ലേ? എന്തോ പേരെന്തുവാ? ഇങ്ങോട്ട് നോക്ക്.
ശിവദാസൻ.
ആ, ശിവദാസൻ. അങ്ങനെ പുള്ളിക്ക് പുല്ലിയത്തിന്റെ പരിപാടിയുണ്ട്, അങ്ങനെ വന്നതാണ്. പുല്ലിയെത്താൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കുക. എന്താ പേര് പറഞ്ഞു?
ശിവദാസൻ.
ആ, നമ്പർ എന്ന് പറഞ്ഞു?
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പതിനാല് മുപ്പത്തി മൂന്ന് അമ്പത്താറ്.
ആ. ആ. ആ, ആ തൊണ്ണൂറ്റി നാല് എത്ര?
നാൽപ്പത്തേഴ് പതിനാല് മുപ്പത്തി മൂന്ന് അമ്പത്താറ്.
ആ. ആ. ആ, അടൂർ ഏരിയയിൽ എവിടെ ആയാലും പുള്ളി വരുന്നതായിരിക്കും. റീസൺ ഇപ്പം നല്ലപോലെ പണിയെടുത്ത് എനിക്ക് സന്തോഷം കണ്ട പുള്ളി എടുത്ത കാടാണ് ഇന്ന് കുറേ എടുത്ത് കണ്ടില്ലേ? കുറേ എടുത്ത് ഇവിടെ മേലോട്ടെല്ലാം കാടെടുത്ത് നമ്മൾ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്ത്. ആർക്കെങ്കിലും വേണമെങ്കിൽ പുള്ളിയെ വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ. ഓട്ടെ, ഓക്കെ, ബൈ ബൈ.